ഉപതെരഞ്ഞെടുപ്പുകളിൽ cpm തോറ്റു തുന്നം പാടുന്നു എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിൽ cpm തോറ്റു തുന്നം പാടിയിരിക്കുന്നു. കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിൽ UDFന് അട്ടിമറി വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം CPMന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ ഏറെ നിർണായകമായിരുന്നു. പുതിയ സ്ഥിതിവിശേഷമൊക്കെ ആയിരുന്നു. കെ എം മാണി LDFുമായി ഏറെ ചേർന്ന് നിന്നിരുന്നു. LDFിൽ നിന്ന് കെ എം മാണി UDFിലേക്ക് പോയി. CPMനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യം, LDFിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനപരമായ മത്സരമാണ് നടക്കേണ്ടത്. CPIM ഘടകകക്ഷികളുമാണ് പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നതെങ്കിൽ കൂടി അവിടെ CPMനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നം. കാരണം LDFന് നേതൃത്വം നൽകുന്നത് cpm ആണ്. CPMന്റെ നേതൃത്വത്തിലാണ് LDF മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഘടകകക്ഷികളുടെ സീറ്റിൽ തന്നെ ഉണ്ടാകുന്ന പരാജയം, ആ തിരിച്ചടി CPMന്റെ തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിൽ LDF തോറ്റ് തുന്നം പാടിയിരിക്കുന്നു. ആ LDFന്റെ ഏത് ഘടകകക്ഷി മത്സരിച്ചു കഴിഞ്ഞാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് LDFന്റെ ഏതെങ്കിലും ഘടകകക്ഷികളുടെ തോൽവിയായിട്ടല്ല ചിത്രീകരിക്കപ്പെടുക, ആ LDFന് നേതൃത്വം നൽകുന്ന CPMന്റെ തോൽവിയായിട്ട് തന്നെയാണ്. ആ തരത്തിൽ LDFന്റെ കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിലെ പരാജയം CPMന്റെ പരാജയവുമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അവിടെ LDF സ്ഥാനാർത്ഥിയെ 17 വോട്ടുകൾക്ക് kerala congress എം സ്ഥാനാർത്ഥി ഷിബു ചാക്കോ തോൽപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ 3 തവണ LDF വിജയിച്ച സീറ്റാണ് ഈ കോട്ടയം നീണ്ടൂർ 9-ാം വാർഡ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കഴിഞ്ഞ 3 തവണ 3 ടേം LDF സ്ഥാനാർത്ഥി വിജയിച്ച LDFന് ഏറെ സ്വാധീനമുള്ള LDFന്റെ ആധിപത്യമുള്ള വാർഡാണ് കോട്ടയം നീണ്ടൂർ 9-ാം വാർഡ്. ആ 9-ാം വാർഡിൽ CPMന്റെ നേതൃത്വത്തിലുള്ള LDF തോറ്റു തുന്നം പാടുമ്പോൾ UDF അട്ടിമറി വിജയം നേടുന്നു. LDF സ്ഥാനാർത്ഥിയെ 17 വോട്ടുകൾക്ക് kerala congress എം സ്ഥാനാർത്ഥി ഷിബു ചാക്കോ തോൽപ്പിക്കുമ്പോൾ കഴിഞ്ഞ 3 തവണ LDF ആധിപത്യം നേടിയിരുന്ന സീറ്റാണിത്. CPIയുടെ പ്രതിനിധിയാണ് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. CPIയുടെ പ്രതിനിധി അസുഖബാധിതനായതിനെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എന്തായാലും pinarayi vijayan സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വിലയിരുത്തുന്നതും സർക്കാർ നയം പ്രചരണ വിഷയമാവുകയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ്. kerala congress എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്. kerala congress എം കഴിഞ്ഞ അടുത്ത കാലം വരെ LDFുമായി ചേർന്ന് നിൽക്കുകയായിരുന്നു, UDF വിരുദ്ധരായിരുന്നു. അവർ തിരിച്ച് UDFിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഈ അട്ടിമറി വിജയം, LDFിനെ അട്ടിമറിച്ച് നേടുന്ന വിജയം UDFിനെ സംബന്ധിച്ചും kerala congress ഇനെ എമ്മിനെ സംബന്ധിച്ചും പൊന്തുമലാകുമ്പോൾ ഭരണനേട്ടം അടക്കമുള്ളവ ചർച്ച ചെയ്യപ്പെടുകയും അത് വോട്ടർമാർ തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ CPMന്റെ നേതൃത്വത്തിലുള്ള LDFിന്റെയും അതോടൊപ്പം തന്നെ LDF സർക്കാരിന്റെയും ഏറ്റവും വലിയ വീഴ്ചകൾക്ക് ഉദാഹരണമായി കോട്ടയം നീണ്ടൂർ 9-ാം വാർഡിലെ UDFിന്റെ അട്ടിമറി വിജയം വിലയിരുത്തപ്പെടുന്നു.